তুমি কি স্বপ্ন দেখছো? এই জন্যই কি কেরালা থেকে এসেছ? ঠিক আছে ঠিক আছে মজিদ, তোমার একটা চিঠি আছে, এটা কি সুহারা?
കൈപ്പട സുഹറയുടേതല്ല, മറ്റാരെയോ കൊണ്ട് ഉമ്മ എഴുതിച്ചതാണ്.
പ്രിയപ്പെട്ട മകൻ മജീദ് വായിച്ചറിയാൻ സ്വന്തം ഉമ്മ എഴുതുന്നത്. മിനിയാന്ന് വെളുപ്പിന് നമ്മുടെ സുഹറ മരിച്ചു. അവളുടെ വീട്ടിൽ കിടന്ന് എൻ്റെ മടിയിൽ തലവെച്ച് സുഹറ ഉണ്ടായിരുന്നപ്പോൾ എനിക്ക് ആശ്വാസമായിരുന്നു. രണ്ടു മാസമായി അവൾ കിടപ്പിലായിരുന്നു. നിന്നെ വ്യസനിപ്പിക്കേണ്ടെന്ന് അവൾ പറഞ്ഞു. അതാണ് ഞാൻ കത്തയക്കാണ്ടിരുന്നത്. മരിക്കുന്നതിന് മുമ്പ് നിന്റെ പേര് പറഞ്ഞു. നീ വന്നോ വന്നോ എന്ന് പലതവണ ചോദിച്ചു.
മജീദ് വന്നോ? വന്നില്ല അല്ലേ? വരുമ്പോ പറയണേ.
രോഗശയ്യയിലും സുഹറയ്ക്ക് മജീദിനെ മറക്കാൻ കഴിഞ്ഞില്ല. ബാല്യകാലം മുതൽക്കുതന്നെ സുഹറയും മജീദും സുഹൃത്തുക്കളായിരുന്നുവെങ്കിലും അവരുടെ സ്നേഹബന്ധത്തിലുണ്ടായ അസാധാരണമായ സംഗതി അവർ പരിചിതരാകുന്നതിനു മുമ്പേ ബദ്ധശത്രുക്കളായിരുന്നു എന്നുള്ളതാണ്. എന്താണ് ആ ശത്രുതയ്ക്ക് കാരണം?
സൊഹറയുടെ കാര്യം എനിക്ക് കേൾക്കേ വേണ്ട. എന്തൊരു അഹങ്കാരാ പെണ്ണിന്. ദാ അപ്പുറത്തെ പുരയിലാ ഓളെ താമസം.
മജീദാ, ആ ചെക്കൻ എനിക്കിഷ്ടേല്ല. വല്ല പൈസക്കാരനാണ് ഭാവം.
അങ്ങനെയിരിക്കെ മാമ്പഴത്തിന്റെ കാലം വീണ്ടും വന്നു.
എന്റെ ഉമ്മ മുട്ട മാമ്പഴം നിൽക്കുന്നു.
മാങ്ങ നല്ല മധുരം.
പഹയൻ ഒരു മാങ്ങ പോലും തരൂല. തന്നാ തന്നെ അതിന്റെ പകുതി കടിച്ചിട്ട് തരും. ഏടിരിക്ക മാമ്പഴം വീണ അപ്പൊ പോയിട്ടെടുക്കാം.
എടാ
ഉസ്കോ,
എടാ മാമ്പഴം താടാ.
എന്നാ മുട്ട് കടിച്ചോ. ഏ
ഏ മാവ്, എനിക്കൊരു മാമ്പഴം എന്താ? മാമ്പഴമുണ്ട്, പക്ഷെ ആവശ്യത്തിന് ഇതെല്ലാം പോലും വീകുന്നില്ല. കേറിയിട്ട് പറിക്കായിരുന്നു, അപ്പളേക്ക് വലിയ ഉറുമ്പിന്റെ കൂടുണ്ട്. മുകളിലേക്ക് കേറിയിട്ട് പോയാൽ ഉറുമ്പ് കടിച്ച് കൊല്ലും. ഉറുമ്പില്ലെങ്കിൽ കേറാൻ കഴിയല്ലോ, പെണ്ണല്ലേ. മാവിലെങ്ങനെ വിളിച്ചിങ്ങ?
ജുഗു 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 ജുഗു. ഇവളെന്താ പേടിക്കാത്തെ? പെണ്ണെ, ആൺകുട്ടികളെ പേടിപ്പിക്ക. എന്തൊരു അഹങ്കാരം, അതും ആൺകുട്ടിയോട്. ഇവൾ വെറും അടക്ക കച്ചവടക്കാരന്റെ മകൾ, ഞാനോ തടിക്കച്ചവടക്കാരന്റെ മകൻ, പൈസക്കാരൻ. ഈ പെണ്ണ് ആണിനെ പേടിക്കണ്ടേ? നിന്റെ പേരെന്താടി?
എന്റെ വാപ്പ പോലും എന്നെ എടീന്ന് വിളിച്ചിട്ടില്ല.
എന്റുമ്മാ, എന്റുമ്മാ. ഓ, ഇവള് ജയിച്ച മാതിരി ആയല്ലോ. എന്റെ വീട് ഓടിട്ടതാണല്ലോ.
അതുകൊണ്ട് എന്താ?
നിന്റെ ബാപ്പ അടക്കക്കാരൻ, എന്റെ ബാപ്പ പണക്കാരൻ.
അതുകൊണ്ട് എന്താ?
എനിക്ക് മാവിൽ കേറാൻ അറിയാലോ.
ഇവ മാവിൽ കയറിയാ എനിക്ക് മാങ്ങ തരുമോ? ചെറുക്ക, ആ രണ്ട് മൂത്തത് ഞാനാ ആദ്യം കണ്ടത്. നല്ലോണം ഓർമ്മ കൂട്ടുണ്ട്.
ഉറുമ്പ് ഉറുമ്പല്ല, കരിന്തേലുണ്ടെങ്കിലും ഞാൻ കേറും. കിട്ടി രണ്ടെണ്ണം.
താ ചെറുക്ക, ഞാൻ കണ്ടുവച്ചതല്ലേ. താ ചെക്ക.
വലിയ കൊതിയുണ്ട് പെണ്ണിന്, നല്ല മണം.
അറിയണ്ട, എടുത്തോ എടുത്തോ, വേണമെങ്കിൽ ഇനിയും പറിച്ചരാ.
സത്യം? എനിക്കൊന്ന് മതി.
എല്ലാം എടുത്തോ പെണ്ണേ.
എനിക്കൊന്ന് മതി. മറ്റേ മജീദ് എടുത്തോ. ഉറുമ്പ്. ഞാൻ പോട്ടാ മജീദേ.
പാവം പെണ്ണ്, എന്നാലും അവളെ നഖം എനിക്ക് പേടിയാ. അവളുടെ അറിവോടെയും സമ്മതത്തോടെയും സൂത്രത്തിൽ ആ നഖങ്ങൾ മുറിച്ചു കളയണം.
മജീദേ, ഇതുകൊണ്ട് എന്തുണ്ടാക്കും?
വലിയ പൂന്തോട്ടം, അതിൽ വലിയ മണിമാളിക, അതിന്റെ ഭിത്തിയിലെല്ലാം സ്വർണമാണ്,
ഉം. ഉം. ഉം.
അതിന്റെ തിണ്ണം മാണിക്കക്കല്ലാണ്.
ഉം.
അതിന്റെ മേൽക്കൂര എന്താവും? സൂറേ,
എന്താ മജീദേ?
നീ എന്താ മൂളാഞ്ഞേ?
ഞാൻ മൂളുന്നുണ്ടല്ലോ, പിന്നെന്തിനാ ഈ ചെക്കൻ വിളിക്കുന്നേ?
ഉമ്മാ, എന്റെ ഉമ്മാ, എന്തിനാ നീ എന്നെ മാന്തിയത്?
എന്നെ മാന്തു. എന്നെ ചെറുക്കൻ നീ വിളിച്ചതോ?
എപ്പോ സൂറ കിനാവ് കണ്ടതായിരിക്കും.
ഏ, എനിക്ക് തോന്നിയതായിക്കോ. ക്ഷമിക്കണം മജീദേ. അപ്പ മാളികയോ?
നീ മൂളോ?
മൂളുന്നുണ്ട്.
മാളിക കുന്നിൻ പുറത്താ.
എത്ര പൊക്കം ഉണ്ടാകും?
ഒത്തിരി.
വാഴയോളം ഉണ്ടാവോ?
തു.
എന്നാ തെങ്ങിന്റെ ഓയിൽ ഉണ്ടാവോ? മാനത്തോളം?
അതെ, മാനത്തോളം കാണും.
അതിലൊറ്റക്കാ താമസം?
ഞാനും രാജകുമാരിയും.
ഏതാ ആ പെണ്ണ്?
അതൊക്കെയുണ്ട്.
എന്നാൽ രാജകുമാരിയെ കൊണ്ട് തന്നെ എടുപ്പിച്ചോ.
എടുത്തോണ്ട് ബാ പെണ്ണെ.
ഞാൻ വരുന്നില്ല ചെക്കന്റെ കൂടെ, രാജകുമാരിയെ കൊണ്ട് എടുപ്പിച്ചോ.
സുഹറ, നീയാണെന്റെ രാജകുമാരി.
പോ ചെക്കാ.
ഉമ്മാണ് സത്യം.
ജീവിതം തുറിച്ചു നോക്കിയപ്പോൾ മജീദ് ഒരു പോക്ക് പോയതാണ്. മജീദ് വരുമ്പോഴേക്കും ഞാൻ ഉണ്ടാവും തോന്നുന്നില്ല. കാഴ്ചകൾ മറഞ്ഞു മറഞ്ഞു പോകുന്നു.
അന്ന് ഞാൻ യാത്ര പറഞ്ഞിറങ്ങാൻ തുടങ്ങുകയായിരുന്നു. സുഹ്റ എന്തോ പറയാനാരംഭിച്ചു. മുഴുമിക്കുന്നതിനു മുമ്പ് ബസിൻ്റെ ഹോൺ തുരുതുരാ ശബ്ദിച്ചു. നിറഞ്ഞ നയനങ്ങളോടെ ചെമ്പരത്തിയിൽ പിടിച്ചുകൊണ്ട് പൂന്തോട്ടത്തിൽ സുഹ്റ പറയാൻ തുടങ്ങിയത് അപ്പോഴും അവളുടെ മനസ്സിലുണ്ടായിരുന്നിരിക്കണം. എന്താണെന്ന് അവൾ സുഹ്റ പറയാൻ തുടങ്ങിയത്?